ഇന്ത്യൻ വ്യോമസേനയുടെ അഭിമാനം, ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് തേജസ്, ഇന്ത്യൻ ആകാശത്തിന്റെ കാവൽക്കാരൻ എന്നാണ് വിശേഷം. നമുക്ക് തേജസിനെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. അതായത് നമ്മുടെ രാജ്യം ഒരു തീരുമാനമെടുക്കുകയാണ്, വിദേശ യുദ്ധവിമാനങ്ങളെ ആശ്രയിച്ച് ഇനി മുന്നോട്ട് പോകാനാകില്ല എന്ന ഇന്ത്യയുടെ തീരുമാനം. അതാണ് തേജസ് എന്ന യുദ്ധവിമാനത്തിലേക്ക് രാജ്യത്തെ എത്തിച്ചത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ലഘു യുദ്ധവിമാനമാണ് തേജസ്. ഏറ്റവും ഭാരം കുറഞ്ഞതും അതോടൊപ്പം തന്നെ ചെറുതുമായ സൂപ്പർസോണിക് കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആണ് തേജസ്. പെട്ടെന്ന്, വളരെ പെട്ടെന്നാണ് ഇന്ത്യയുടെ ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ മുഖമായി തേജസ് മാറിയത്. ഒറ്റ എഞ്ചിനുള്ള കോമ്പാക്ട് യുദ്ധവിമാനമാണ് ഇത്. നിർമ്മിക്കുന്നത് ആരാണ്? തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസ് ആണ് ഹമാരാ തേജസ് നിർമ്മിക്കുന്നത്. ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്, അതായത് ഇതിന്റെ ഡിസൈൻ ഡി ആർ ഡി ഒയുടെ കീഴിലുള്ള എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ്, അതായത് പത്ത് വർഷം മുൻപാണ് തേജസ് ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യത്തെ തേജസ് സ്ക്വാഡ്രൺ പ്രവർത്തനക്ഷമമായി വന്നത്. അത് ഫ്ലൈയിങ് ഡാഗേഴ്സ് എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ നാൽപ്പത്തി അഞ്ചാം നമ്പർ സ്ക്വാഡ്രൺ ആയിരുന്നു. അത് കഴിഞ്ഞ് അവരാണ് ആദ്യമായി തേജസിനെ സ്വീകരിച്ചത്. അത് കഴിഞ്ഞ് പിന്നീട് ഗുജറാത്തിലെ പതിനെട്ടാം നമ്പർ സ്ക്വാഡ്രനായ ഫ്ലൈയിങ് ബുള്ളറ്റ്സും തേജസ് ഇപ്പോൾ പറത്തുന്നുണ്ട്. വിദേശ യുദ്ധ വിമാനങ്ങളോട് കിടപിടിക്കാനുള്ള കഴിവാണ് തേജസിനെ ഏറ്റവും അപകടകരമാക്കുന്നത്. വിമാനം ഇന്ത്യനാണ്, ശരിയാണ്, പക്ഷേ ഇതിന്റെ തേജസിന്റെ എഞ്ചിൻ അത് വിദേശിയാണ്. അമേരിക്കൻ നിർമ്മിത എഞ്ചിനാണ് തേജസിലുള്ളത്. ജനറൽ ഇലക്ട്രിക്കലിന്റെ എഫ് ഫോർ ഒ ഫോർ. ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാൻ കഴിയും തേജസിൽ. അതായത് എയർ ടു എയർ റീഫ്യൂവലിംഗ് സംവിധാനമുണ്ട് നമ്മുടെ തേജസിൽ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ശത്രുവിന്റെ റഡാറിൽ എളുപ്പത്തിൽ പിടികൊടുക്കാത്ത അപകടകാരിയാണ് നമ്മുടെ തേജസ് വിമാനങ്ങൾ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ശരിയാണ്, ഇപ്പോൾ ദുബായിൽ ഒരു അപകടമുണ്ടായി. പക്ഷേ തേജസിന്റെ ട്രാക്ക് റെക്കോർഡ് നോക്കുകയാണെങ്കിൽ മികച്ച ട്രാക്ക് റെക്കോർഡാണ്. നീണ്ട ഇരുപത്തിമൂന്ന് വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു അപകടം പോലും തേജസിന് സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തി ഒന്ന് ജനുവരിയിലാണ് ആദ്യത്തെ പരീക്ഷണ പറക്കൽ നടക്കുന്നത്. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയി ആണ് ഈ തേജസ് എന്ന പേര് നൽകിയത്. നാലായിരത്തിലധികം തവണ പരീക്ഷണ പറക്കലൊക്കെ തേജസ് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ, അതായത് കഴിഞ്ഞ വർഷം ജയ്സാൽമാറിൽ വെച്ച് ഒരു അപകടമുണ്ടായിരുന്നു. പക്ഷേ പൈലറ്റ് അതിൽ രക്ഷപ്പെട്ടിരുന്നു. ലോകത്തിലെ സുരക്ഷിതമായ യുദ്ധവിമാനങ്ങളുടെ പട്ടിക നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ തേജസിന്റെ പേരുണ്ട്. മറ്റൊരു കാര്യം, നമ്മുടെ ആത്മനിർഭർ ഭാരത്, ആ ആത്മനിർഭർ ഭാരതിന്റെ വിജയ മാതൃകയാണ് തേജസ് യുദ്ധവിമാനം.